ഹലോ, ഇന്നത്തെ ടോപ്പിക് വാരിയെല്ലിലുള്ള പൊട്ട, റിബ്സ്. നമുക്ക് പന്ത്രണ്ട് വാരിയെല്ലുണ്ട് ഒരു സൈഡിൽ. സോ ടോട്ടൽ ഇരുപത്തിനാല് വാരിയെല്ലുണ്ട്. ഈ വാരിയെല്ലിൻ്റെ ഫങ്ഷൻ തന്നെ സ്റ്റെബിലിറ്റി കൊടുക്കാനാണ്. സെക്കൻഡ് പോയിന്റ്, നമ്മളുടെ ലങ്സും ഹാർട്ടും ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണത്. നൗ കൈയുടെ എല്ലൊടിഞ്ഞാൽ കൈ അനങ്ങാതിരിക്കാൻ നമുക്ക് പ്ലാസ്റ്റർ ഇടാം. അനങ്ങാതിരിക്കുമ്പോൾ പെയിൻ മാറും. വാരിയെല്ല് പൊട്ടിയ പ്രശ്നം എന്താ? ഈ ആക്ഷൻ കാരണം പെയിൻ മാറില്ല, ഒരാതെ പെയിൻ മാറാൻ കുറേ ടൈം പിടിക്കും. പക്ഷെ വാരിയെല്ല് പൊട്ടിയാൽ പ്രോബ്ലം പൊട്ടല്ല പ്രശ്നം, തൊട്ടടിയിൽ നമ്മൾ ലങ്സാണ്, ശ്വാസകോശങ്ങളാണ്. അതിൻ്റെ മുകളിൽ നീരോ അല്ലെങ്കിൽ ബ്ലഡ് ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല. സോ വാരിയെല്ല് പൊട്ടുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം ലങ്സ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ മുകളിൽ ഡാമേജ് വരാൻ പാടില്ല. സാധാരണ വാരിയെല്ലിൻ്റെ ഫ്രാക്ചേഴ്സ് വന്നാൽ നമ്മൾ സി ടി സ്കാൻ എടുത്തിട്ടാണ് അത് കൺഫേം ചെയ്യുക. നിർബന്ധമില്ല, പക്ഷേ സി ടി ആണ് ബെറ്റർ. കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ usually three to four weeks ആകുമ്പോൾ പെയിൻ തന്നെ സെറ്റിലാവും. കാരണം അവിടുത്തെ എല്ല് പെട്ടെന്ന് സെറ്റാവും. ശരി.